മണിക്കൂർ ഇടവിട്ട് അപകടം നടക്കുന്ന ഒരു ദേശീയപാത, അതുള്ളതോ നമ്മുടെ ചുങ്കത്ത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയായ കുമരംപുത്തൂർ ചുങ്കം ജംഗ്ഷനിലാണ് ഈ അപൂർവ അപകടം നടക്കുന്നത്. പ്രദേശവാസികൾക്കാവട്ടെ ഇത് കണ്ടു കണ്ടു മടുത്തു. പാലക്കാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ചുങ്കം ജംഗ്ഷനിലേക്ക് എത്തും മുൻപുള്ള ഡിവൈഡറാണ് ഈ അപകടങ്ങളുടെ പ്രശ്നക്കാരൻ. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് റോഡ് രണ്ടായി തിരിയുന്നു എന്ന മുന്നറിയിപ്പ് ബോർഡ് അധികാരികൾ സ്ഥാപിക്കാത്തതാണ് മണിക്കൂറുകൾ ഇടവിട്ടുള്ള അപകടം ഇവിടെ നടക്കുന്നതിനുള്ള കാരണമായി പറയപ്പെടുന്നത്. ഡിവൈഡർ മുന്നറിയിപ്പുള്ള ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു എങ്കിൽ ഈ പ്രദേശത്തെ അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് കാണിച്ച് നിരവധി തവണ അധികാരികൾക്ക് ലയൺസ് ക്ലബിന്റെയും മറ്റു സംഘടനകളുടെയും നേതൃത്വത്തിൽ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും അധികാരികൾ പരിഗണിക്കാത്തതാണ് ഈ അപകടങ്ങൾക്ക് കാരണമായി പ്രദേശവാസികൾ പറയുന്നത്.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.